ഇവിടെയാണ് ഇതിന്റെ വേസ്റ്റ് വരാം. ഇതവിടെ എണ്ണ വരുന്നത് നമുക്കിവിടെ കാണാം. നമ്മൾ ഉണക്കി കട്ട് ചെയ്തിരിക്കുന്ന കൊപ്രയാണ്. നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കി കട്ട് ചെയ്തെടുത്തിട്ട് കൊപ്രയാണ്. പൈനാപ്പിൾ ഉണക്കിയതാണ്. ഇപ്പോൾ ഉണക്കിയത്, നമ്മുടെ സവാള ഉണക്കിയത്, പച്ചക്കായ ഉണക്കിയത്, ക്യാരറ്റ് ഉണക്കിയത്, ബീൻസ് ഉണക്കിയത്, പച്ചമാങ്ങ ഉണക്കിയത്, പഴം ഉണക്കിയത്, ബീട്രൂട്ട് ഉണക്കിയത്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണക്കിയത്, മുളക് ഉണക്കിയത്, നെല്ലിക്ക ഉണക്കിയത്, മുളക് ഉണക്കിയത്. ഇതേപോലെ നമുക്ക് എല്ലാവിധ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് മീൻ ഉണക്കണം, ഒരു മീൻ കർഷകരാണെങ്കിൽ മീൻ ഉണക്കണം എന്നുണ്ടെങ്കിൽ മീൻ ഉണക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇടിയിറച്ചി ആക്കണം, ഇറച്ചി ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് പറ്റും. അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഡ്രയറാണ് വരുന്നത്. മൾട്ടി പർപ്പസ് ഡ്രയറാണ്. ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നാളികേരം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കി നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായി കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് മുകളിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇവിടെ ലൈവായിട്ട് എണ്ണ വരുന്ന ഇവിടെ കാണാം. കൊപ്ര ആട്ടി എണ്ണയാക്കുന്ന മെഷീനാണ്. അതും നമ്മുടെ ഏറ്റവും കുഞ്ഞ മെഷീൻ, ഓയിൽ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ മെഷീൻ ഡ്രയർ. നമുക്കൊരു നാളികേരം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉണക്കിയെടുക്കുന്ന ഡ്രയറാണ് വരുന്നത്. അതും പല മോഡലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞ മെഷീൻ വരുന്നത്. ഒരു 3 തട്ട് വരുന്ന ഒരു 60ഓളം നാളികേരം നമുക്ക് ഒരേ സമയം ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും കുഞ്ഞ മെഷീനാണ് വരുന്നത്. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് വരിക 5 തട്ടിന്റെ വരും. അത് കഴിഞ്ഞാൽ അടുത്ത മോഡലാണ് 7 തട്ടിന്റെ വരുന്നത്. അപ്പൊ നമുക്കിത് എത്ര തട്ട് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഇതിപ്പോൾ 7 തട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ ഓരോ പ്രൊഡക്ട്സ് നമ്മളിവിടെ ഉണക്കി വെച്ചേക്കണതാണ്. നമ്മുടെ ഈ ഡ്രയറിൽ എല്ലാവിധ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അത് അതിന്റെ കളറോ അതിന്റെ ക്വാളിറ്റിയോ ഒന്നും നഷ്ടപ്പെടാതെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ ഡ്രയറിന്റെ പ്രത്യേകത വരുന്നത്. ഡ്രയറുകൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള ഡ്രയറുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓയിൽ മില്ലിൽ അടുത്ത മെഷീൻ വരുന്നത് കോക്കനട്ട് കട്ടറാണ്. അപ്പൊ ഇതിൽ നമുക്ക് പല സൈസിലുള്ള ബ്ലേഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബ്ലേഡ് സൈസിനനുസരിച്ച് നമുക്ക് കൊപ്ര കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കൊപ്ര കട്ടർ വരുന്നത്. ഇത് നമ്മൾ ചെറിയ മോഡലാണ്. നാനോ എക്സ്പെല്ലറിനൊക്കെ നാളികേരം ആട്ടി എണ്ണയൊക്കെയായിട്ട് ഈ ഒരു കട്ടറിൽ കട്ട് ചെയ്താലാണ് നമുക്കത് ഈ സൈഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. നമ്മുടെ നോർമൽ ഓയിൽ മില്ലിൽ നമ്മൾ കട്ടിംഗ് മെഷീൻ കണ്ടുവരുന്നത് അത് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആ മോഡലാണ് ഇവിടെ വരുന്നത്. ഇത് 2 HP motor വരുന്ന നമ്മുടെ നോർമൽ കട്ടിംഗ് മെഷീനാണ്, കൊപ്ര കട്ടറാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര കൊപ്ര വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി ഇരുമ്പിൽ വരുന്ന നല്ല മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഒരു കട്ടറാണ്. അപ്പൊ നമുക്ക് ഇവിടെ കൊപ്ര കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊപ്ര ആട്ടി എണ്ണയാക്കുന്ന മെഷീനാണ്. ഇതാണ് നമ്മുടെ ഇവിടെ ഉള്ള ഏറ്റവും ചെറിയ മെഷീൻ. ഇത് നമുക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് വേണമെങ്കിൽ നമുക്ക് എണ്ണ ആട്ടാനായിട്ട് ഉപയോഗിക്കാന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. വളരെ സിമ്പിളാണ്. നമുക്കൊരു വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞനൊരു ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എക്സ്പെല്ലറാണ് ഇത് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതല്ല, നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് നല്ല രീതിയിൽ ഓയിൽ മില്ല് നടത്തുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഇതിനേക്കാളും എഫിഷ്യന്റ് ആയിട്ടുള്ള മെഷീൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയൊരു യൂണിറ്റിക്കൊക്കെ, ഓയിൽ യൂണിറ്റിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിപ്പോൾ നമുക്കിവിടെ കൊപ്ര ഉണക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മുടെ ഇവിടെ കൊപ്ര ഉണക്കി നമ്മുടെ ഈ കട്ടറിൽ വെച്ച് കട്ട് ചെയ്താൽ നമുക്ക് കിട്ടുക. നല്ല ചെറിയ കട്ടറിൽ വെച്ച് കട്ട് ചെയ്താൽ കൊപ്ര ഈ ഒരു സൈസിലാണ് കിട്ടുക. ഇത് നമുക്ക് ജസ്റ്റ് മുകളിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതിവിടെ എണ്ണയായിട്ട് വരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ലൈവായിട്ട് ഇവിടെ എണ്ണയായിട്ട് വേണമെങ്കിൽ കാണിക്കാം. അപ്പൊ ഇത് നമുക്ക് നോർമൽ ഒരു ചെറിയ യൂണിറ്റിലേക്കൊക്കെ പറ്റുന്ന മെഷീൻ. പിന്നെ ഇത് വരുന്നത് നമുക്ക് അതിന്റെ താഴെ വരുന്ന ഒരു മോഡലാണ്. ഇതിലും നമുക്ക് എല്ലാവിധ സാധനങ്ങളും ആട്ടിയെടുക്കാം. നമുക്ക് ഈ കൊപ്ര മാത്രമല്ല, ഇപ്പൊ എള്ള്, കടുക്, ബദാം, അങ്ങനെ എന്ത് സാധനങ്ങളും നമുക്ക് ആട്ടി എണ്ണയ്ക്ക് എടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ എക്സ്പെല്ലറിന്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ നമ്മളിത് ലൈവായിട്ട് ഇട്ട് ആട്ടി എണ്ണയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി മെഷീൻ ഓൺ ആക്കി ഇതിന്റെ ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 150 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഫ്യൂസിങ്ങിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്.
സ്ക്യൂസിങ്ങിൽ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് മുകളിലൂടെ നമ്മൾ ഇതുപോലെ ലോഡ് ചെയ്ത് കൊടുക്കുക. ലേശം നമുക്കിവിടെ എണ്ണ വരുന്ന കൂടെ കാണാം. നമ്മളാകെ കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ എണ്ണ വരുന്ന കൂടെ കാണാം. ഇവിടെ ഇതിന്റെ വേസ്റ്റും വരുന്നുണ്ട്. ഈ വേസ്റ്റിൽ നമുക്കിനി ഒരു തരി പോലെ എണ്ണ ബാക്കി ഉണ്ടാവില്ല. ഇതിൽ നമുക്കിനി ഒരു തരി പോലെ എണ്ണ ബാക്കി ഉണ്ടാവില്ല. നമുക്ക് ഫുള്ളായിട്ട് ഇവിടെ കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ വരിക. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ കൊപ്ര മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ എള്ള്, കടുക്, ബദാം അങ്ങനെ എന്ത് സാധനങ്ങളും നമുക്കിതിൽ ആട്ടി എണ്ണയൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിത് പല സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ സൈസിലും ഉള്ള മെഷീൻ നിങ്ങൾക്ക് എന്ത് പർപ്പസിനാണോ, വീട്ടിലേക്കാണോ, അതുപോലെ തന്നെ ചെറിയ യൂണിറ്റ് ആണോ, അതുപോലെ തന്നെ വലിയ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള യൂണിറ്റ് ആണോ, ഏത് യൂണിറ്റിലേക്ക് പറ്റിയിട്ടുള്ള മെഷീൻസ് നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലിപ്പോൾ ഓൾറെഡി എണ്ണ നമുക്കിവിടെ കാണാം. നമ്മളാകെ കുറച്ച് കൊപ്ര ഇട്ടപ്പോഴേക്ക് ഇത്രയ്ക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത വരുന്നത് കോൾഡ് പ്രസ് ഓയിലാണ് വരിക. നമുക്ക് എണ്ണ അധികം ചൂടാവാതെ നമുക്ക് ഇതിൽ കിട്ടുന്നതാണ്. കോൾഡ് പ്രസ് ഓയിൽ മെഷീനാണ് നമുക്കിത് വരുന്നത്. നമ്മുടെ എല്ലാ മെഷീനും കോൾഡ് പ്രസ് ഓയിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മെഷീന്റെ പ്രവർത്തനം വരുന്നത്. ഇതിപ്പോ നമുക്ക് ആട്ടിയിപ്പോൾ കിട്ടിയുള്ള നമ്മുടെ ഇതിന്റെ വേസ്റ്റ് ആണ്. അപ്പൊ ഇതിൽ നമുക്കിനി ഒരു തരി പോലെ എണ്ണ ബാക്കി ഉണ്ടാവില്ല. ഞാനിത് കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് കാണിച്ചു തരാം. ഒരു തരി പോലെ എണ്ണ ബാക്കി ഉണ്ടാവില്ല. നമുക്കിതിൽ ഫുള്ളായിട്ട് എക്സ്ട്രാക്ട് ആയിട്ടാണ്, നമുക്ക് ഒറ്റ പൊട്ടിട്ടാ തന്നെ എക്സ്ട്രാക്ട് ആയിട്ടാണ് നമുക്കിതിൽ എണ്ണ കിട്ടുക എന്നുള്ളതാണ്.